Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. രാവിലെ എന്നത്തെയും പോലെ തന്നെ അരിയൊക്കെ കഴുകി അടുപ്പയിലിട്ടു. ചിമ്മിണി കൂടെ പുക പോകുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വീഡിയോയിൽ അത്ര നന്നായിട്ട് കാണത്തൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇത് ചിരങ്ങാന്ന് പറയും, അതല്ലെങ്കിൽ ഞരമ്പൽ എന്നും പറയും കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് അതിൻ്റെ ഞരമ്പ് പോലിരിക്കുന്ന സാധനമില്ലേ, അതൊക്കെ ഒന്ന് ചെത്തിക്കളയും. ഇത് ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ദശ പോവാതെ മെല്ലെ മെല്ലെ ആ ഞരമ്പ് പോലിരിക്കുന്ന സാധനം ചെത്തി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്താൽ തോരൻ വെക്കാൻ പോകുന്നു കേട്ടോ. ഞരമ്പനൊക്കെ കഴുകി വൃത്തിയാക്കിയെടുത്തു. അതിൻ്റെ ആ ഞരമ്പ് പോലിരിക്കുന്ന സാധനം മാത്രമേ വേസ്റ്റായിട്ട് പോകാനുള്ളൂ, വേറൊന്നും കളയാനില്ല. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു. പിന്നെ സവാളയും പച്ചമുളകും തേങ്ങ ചിരകിയതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചു, കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അരിഞ്ഞു വെച്ച ഈ ഞരമ്പനും ചിരകിയ തേങ്ങായും സവാളയും പച്ചമുളകും പിന്നെ പാകത്തിനുള്ള ഉപ്പും മഞ്ഞളും എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കാതെ ആണ് വേവിച്ചെടുക്കേണ്ടത്. ഈ പച്ചക്കറിയിൽ ഇഷ്ടംപോലെ വെള്ളം ഉള്ളതാണ് കേട്ടോ. ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാനിതൊരു അവൽ നനയ്ക്കാൻ വേണ്ടി പോകുകയാണ്. രാവിലത്തെ ചായയുടെ കടി അവൽ നനച്ചതാണേ. അവൽ നമുക്ക് കഴുകാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ അവലൊന്ന് വറുത്തിട്ടാണ് കേട്ടോ അവൽ നനയ്ക്കാറുള്ളത്. ചീനച്ചട്ടിയിൽ ഒരു 5 മിനിറ്റ് നേരം അവലൊന്ന് ചൂടാക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് തേങ്ങായും ശർക്കര ചീകിയതും കൂടി ചേർത്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അവൽ നനച്ചത് 2-3 രീതിയിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് ചെയ്യുന്നത്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിങ്ങനെ സ്പൂൺ കൊണ്ടൊന്ന് വെറുതെ ഇളക്കിയെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് സ്പൂണൊക്കെ മാറ്റി വെച്ച് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്തു. കൈകൊണ്ട് കുഴച്ചെടുക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ആ തേങ്ങയുടെ നനവ് മാത്രം മതി, വെള്ളമൊന്നും ഒഴിക്കണ്ട. അത് കഴിഞ്ഞിട്ട് അക്കുവൊക്കെ ചായ കുടിക്കുന്നുണ്ട്. അവൽ നനച്ചതും പഴവും ചായയുമാണ് രാവിലത്തെ കടി. ചേട്ടായി ചായ കുടിച്ചില്ല കേട്ടോ. ചേട്ടായി ചിക്കൻ കറി വെക്കുന്നുണ്ട്. ചേട്ടായി ഒരുപാട് രീതിയിൽ ചിക്കൻ കറി വെക്കും. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണെല്ലാം. അപ്പം ഞാനിതാ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ ഊറ്റിയിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു കലം വെള്ളം അടുപ്പേ വെച്ചു. ചൂടുവെള്ളത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കനലിൽ ഇങ്ങനെ വെക്കാറുണ്ട്. പിന്നെ ചോറ് ഊറ്റുന്ന സമയത്ത് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ ഊറ്റിയെടുക്കാറുള്ളത്. അന്നേരം ചോറിലെ കൊഴുപ്പൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഈ ചിക്കൻ കറി ഇറച്ചി മസാലകളൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അതായത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും ഒക്കെ ചേർത്തു. അല്ലാതെ ഇറച്ചി മസാല, മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റേത് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കിക്കോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ എടുത്ത് ചേട്ടായിയും അക്കുമൊക്കെ പോയി കഴിഞ്ഞു. പിന്നെ ഞാനും കുഞ്ഞിപ്പെണ്ണുമൊക്കെ ചായ കുടിച്ചു. കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കി ഊരിപ്പിഴിഞ്ഞ് മുറ്റത്ത് കൊണ്ട് വിരിച്ചിട്ടിട്ട് വരുന്ന സമയത്ത് ഞാൻ തുണി അലക്കി ഊരിപ്പിഴിഞ്ഞ വെള്ളത്തിൽ കുഞ്ഞിപ്പെണ്ണ് മുഴുവനോടെ അങ്ങ് ഇറങ്ങി അങ്ങ് ഇരുന്നു. വെള്ളത്തിൽ കളിക്കുമായിരുന്നു. പിന്നെ ഞാൻ അവളെ ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റിച്ച് മേലൊക്കെ ഒന്ന് കഴുകിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതവിടെ താഴെ റോഡ് പണി നടക്കുന്നിടത്തേക്കൊന്ന് വന്നതാണേ. ഇറ്റാച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കര കാറ്റാണ് കേട്ടോ. ആ കാറ്റടിക്കുന്ന ശബ്ദമാണേ കേൾക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നിട്ട് ചോറുണ്ണുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ഉറക്കി കിടത്തിയിട്ട് എനിക്ക് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാനുമൊക്കെ. അപ്പോൾ വേഗം ചോറൊക്കെ തിന്നിട്ട് കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കി കിടത്തി. പക്ഷെ അവൾ ഉറങ്ങിയില്ല കേട്ടോ. അവൾ ഞാനിവിടെ പണിയെടുക്കുന്ന ശബ്ദം കേട്ടോണ്ട് വേഗം തന്നെ എഴുന്നേറ്റു. അവൾ ചെറിയ ശബ്ദം കേട്ടാൽ തന്നെ എഴുന്നേക്കും. ആരെങ്കിലും കോളിംഗ് ബെല്ലടിക്കുന്നു, ഒരു പക്ഷി അലച്ചാൽ മതി, എന്നാൽ തന്നെ അവൾ ചാടി എഴുന്നേക്കും. അപ്പോൾ അങ്ങനെ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒച്ച കേട്ടപ്പോൾ അവൾ വേഗം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. നമ്മളിവിടെ വാടകയ്ക്കാണല്ലോ. അപ്പോൾ ഇത് ഇവിടുത്തെ അമ്മച്ചിയുടെ പണി സാധനങ്ങളൊക്കെ വെക്കുന്ന മുറിയാണ്. അതിനകത്ത് നമ്മുടെ സാധനങ്ങളും ഉണ്ട്. നമ്മുടെ പഴയ തുണികൾ, കൈക്കൽ തുണികളാക്കാനുള്ള തുണികളും പിന്നെ കുറേ എടുക്കാത്ത പാത്രങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. പുതിയ വീടൊക്കെ ആയിട്ട് പോകുമ്പോൾ വേണം ഈ പാത്രങ്ങളെല്ലാം കൊടുത്തിട്ട് പുതിയ പാത്രമൊക്കെ മേടിച്ച് പുതിയ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം എടുത്ത് സൂക്ഷിച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നിച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് കുറേ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് ഒതുക്കി പറക്കുകയാണ്. മാസത്തിലൊന്നൊക്കെയാണ് ഒതുക്കാറുള്ളത്. അപ്പം പിന്നെ ഇവിടെ ഭയങ്കര പൊടിയുമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ വല്ലപ്പോഴും മാത്രം കയറി ചെയ്യുന്ന മുറി ആയതുകൊണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നീക്കി പറക്കി തട്ടിക്കൊട്ടി അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കുകയാണേ. കുഞ്ഞിപ്പെണ്ണ് അതിൻ്റെ ഇടയ്ക്ക് അവിടെ ക്യാമറയിലൊക്കെ പിടിച്ച് വലിക്കുന്നൊക്കെ ഉണ്ട്. അതിനെ അങ്ങോട്ടൊക്കെ നോക്കി അവളോട് വലിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ചാക്കിലിരിക്കുന്ന സാധനങ്ങളിൽ കൂടുതലും അക്കുവിൻ്റെ പഴയ പുസ്തകവും യൂണിഫോമും ചേട്ടായുടെ വണ്ടിയുടെ കുറേ സാധനങ്ങളും ഒക്കെയാണ്. അതെല്ലാം ഏതായാലും ഒന്ന് ഒതുക്കി അടുക്കി പറക്കിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് വീട് മുഴുവനും തൂത്തുവാരി തുടച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മുൻവശത്ത് സ്റ്റെപ്പ് അടിക്കാൻ വേണ്ടി വന്നിട്ട് ഉണ്ട്. രാവിലെ ഞാൻ മുറ്റം അടിച്ച സമയത്ത് കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റായിരുന്നു. പിന്നെ അവൾ കുറച്ച് നേരം ഭയങ്കര കാർച്ചയും ബഹളമൊക്കെ ആയിരുന്നതുകൊണ്ട് ഈ സ്റ്റെപ്പ് അടിക്കാൻ എനിക്ക് പറ്റിയില്ല. അത് ഞാനിപ്പോൾ അതിൽ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് ഇനി കുളിക്കാനൊക്കെ പോകുകയാണ്. കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ കുളിപ്പിച്ചതൊക്കെയായിരുന്നു. അത് അവൾ ചെരുപ്പുമൊക്കെ ഇടാണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെരുപ്പിടാനൊക്കെ ഞാൻ പറയുകയാണേ. അക്കുവാണ് കേട്ടോ ഈ സമയത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.